വേഗം വേഗം കേട്ടോ. ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ മാനന്തവാടി രൂപതാ മെത്രാനെ സന്ദർശിക്കുന്നത് തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇന്ന് രാവിലെ മാനന്തവാടി വയനാട് ജില്ലയിലെത്തിയ ഗവർണർ കാട്ടാനാക്രമണത്തിൽ പരിക്കേറ്റ നാലുപേരുടെ വീടുകൾ സന്ദർശിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ ഗവർണർ മാനന്തവാടി ബിഷപ്പ് ഹൗസിലെ മാർ ജോസ് പൊരുന്നേടം പിതാവും അതോടൊപ്പം തന്നെ സഹായമെത്രാൻ അലക്സ് താരാമംഗലം പിതാവും ചേർന്ന് ഗവർണറെ സ്വീകരിക്കുന്ന തത്സമയ ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രാവിലെ 9 മണിയോടുകൂടി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തൻ്റെ വീട് സന്ദർശനം ആരംഭിച്ചു. 9:30 ആദ്യമായി അജീഷിൻ്റെ വീട്ടിൽ, കാട്ടാന കുത്തി കൊല്ലപ്പെട്ട അജീഷിൻ്റെ വീട്ടിൽ എത്തുകയും സന്ദർശിക്കുകയും ചെയ്തു. അതിനുശേഷം വൈൽഡ് ലൈഫ് വാർഡനായ പോളിൻ്റെ വീട്ടിലും സന്ദർശിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ മാനന്തവാടി ബിഷപ്പ് ഹൗസിലേക്ക് പിതാവുമായുള്ള സന്ദർശനത്തിന് എത്തിയിരിക്കുന്നത്. മാനന്തവാടി ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം പിതാവും സഹായമെത്രാൻ അലക്സ് താരാമംഗലം പിതാവും ചേർന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ബിഷപ്പ് ഹൗസിലേക്ക് സ്വീകരിച്ച് ഒപ്പം പാർലറിൽ ഇപ്പോൾ ചർച്ച നടത്തുകയാണ്. അതിനുശേഷം ഗവർണർ ഇവിടെ വെച്ച് മാധ്യമങ്ങളുമായുള്ളൊരു പത്രസമ്മേളനം നടത്തും. താൻ രാവിലെ കണ്ട 4 വീടുകളെക്കുറിച്ച് സന്ദർശിച്ചതിനെക്കുറിച്ചും അവിടെ വെച്ച് മാധ്യമങ്ങളെ കാണാൻ ഗവർണർ കൂട്ടാക്കിയില്ല. എല്ലാ കാര്യങ്ങളും ബിഷപ്പ് ഹൗസിൽ വന്ന് പത്രസമ്മേളനത്തിലൂടെ പറയുമെന്നാണ് ഗവർണർ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇവിടെ ഈ ഒരു ചെറിയൊരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഉടൻ തന്നെ പത്രസമ്മേളനം നടത്തി ഇവിടെ വന്നതിൻ്റെ കാര്യങ്ങളെല്ലാം ഗവർണർ വിശദീകരിക്കും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും പിതാക്കന്മാരും പാർലറിലേക്ക് അകത്തേക്ക് കടന്നിരിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ല. അവിടെയാണ് കൂടിക്കാഴ്ച നടത്തുന്നത്. അതിനുശേഷമായിരിക്കും മാധ്യമങ്ങളെ കാണുക.
കഴിഞ്ഞ ഒരാഴ്ചയെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് വയനാട് നടന്നുകൊണ്ടിരിക്കുന്നത്. കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ആക്രമണത്തിൽ മരണമടഞ്ഞ അജീഷിൻ്റെയും അതിനുശേഷം ഒരാഴ്ച തികയും മുമ്പ് തന്നെ പോൾ എന്ന വ്യക്തിയും ഇപ്പം മരണമടഞ്ഞിരുന്നു. ഇതെല്ലാം സർക്കാരിൻ്റെ അനാസ്ഥ എന്ന രീതിയിൽ വലിയ പ്രതിഷേധ രീതി പ്രകടനങ്ങളാണ് പുൽപ്പള്ളിയിലും അതോടൊപ്പം തന്നെ മാനന്തവാടിയിലുമെല്ലാം നടന്നത്. അതോടൊപ്പം തന്നെ 22-ാം തീയതി 3 രൂപതകൾ, മാനന്തവാടി രൂപതയും മറ്റ് 2 രൂപതകളും ചേർന്ന് താമരശ്ശേരി രൂപതയും ചേർന്ന് കൽപ്പറ്റയിൽ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധ സമരം ഈ ഒരു വിഷയത്തിൽ നടക്കുന്നുണ്ട്. ഇന്നലെ രാഹുൽ ഗാന്ധി വയനാട് സന്ദർശിച്ചിരുന്നു. ഇന്നിപ്പോൾ ഗവർണർ ഈ വീടുകളെല്ലാം സന്ദർശിച്ച ശേഷം ഇന്നിപ്പോൾ ബിഷപ്പ് ഹൗസിലെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ഇനി ഇതിനു ശേഷം ഇവിടുത്തെ പത്രസമ്മേളനത്തിന് ശേഷം ഗവർണർ തിരിച്ച് കണ്ണൂരിലേക്ക് പോകും. ഈ 4 വീടുകളും രാവിലെ 9 മണി 9:30 കൂടി അജീഷ് എന്ന വ്യക്തിയുടെ വീട്ടിലെത്തുകയും അവരുടെ മക്കളെ ആശ്വസിപ്പിക്കുകയെല്ലാം ചെയ്തിരുന്നു. അതിനുശേഷം പോൾ എന്ന് പറയുന്ന പുൽപ്പള്ളിയിൽ കഴിഞ്ഞ ദിവസം മരിച്ച വാർഡൻ ആ വീട്ടിലേക്കും പോവുകയും അവരെ ആശ്വസിപ്പിക്കുകയെല്ലാം ചെയ്തിരുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളായിരുന്നു മാനന്തവാടി രൂപതയുടെ നേതൃത്വത്തിലും. കാരണം ഈ ഒരു പ്രശ്നം ഇത്ര നാൾ ഒരു സർക്കാർ അനാസ്ഥ അല്ലെങ്കിൽ ഇങ്ങനെ വിഷയം നടത്തും സർക്കാർ അതിനെ വളരെ ലാഘവത്തോടെ എടുക്കുന്നു എന്ന രീതിയിലുള്ള ജനങ്ങളുടെ ഇടയിൽ വലിയൊരു പ്രതിഷേധമുണ്ടായിരുന്നു. അതിനെ തുടർന്നായിരുന്നു മിനിഞ്ഞാന്ന് കഴിഞ്ഞ ദിവസം പുൽപ്പള്ളിയിൽ നടന്ന വലിയൊരു പ്രതിഷേധ സമരം. തീർച്ചയായിട്ടും അതിനുശേഷം ഇപ്പോൾ സ്ഥിതിഗതികൾ പ്രതിഷേധങ്ങൾ അയയുന്നില്ല, വീണ്ടും തുടരുകയാണ്. ഇന്നെന്തായാലും ഗവർണർ തൻ്റെ സന്ദർശനം പൂർത്തിയാക്കി ഉടൻ തന്നെ ഇപ്പോൾ ഇവിടുത്തെ ബിഷപ്പുമായി ഇപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് ബിഷപ്പ് ഹൗസിൽ. അതിനുശേഷമായിരിക്കും മാധ്യമങ്ങളെ കാണുക.